നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വർക്ക് ഒരു സിങ്ക് റീഫിറ്റിംഗ് ആണ്. അപ്പോൾ മുന്നേ സിങ്ക് വെച്ചപ്പോൾ ഏകദേശം ഒരു 11 ഇഞ്ച് ഉള്ളിലേക്ക് വലിച്ചിട്ടാണ് Zink fit ചെയ്തിരുന്നത്. അത് ഈ പടവ് വന്ന കാരണം വാർപ്പിന്റെ പണിക്കാർ ആ പടവിന്റെ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ട് സിങ്കിന് ഗ്യാപ്പ് ഇട്ട്, അതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ സിങ്കൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് യൂസിങ് തുടങ്ങിയപ്പോഴാണ് ഊരവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് നമ്മളെ വിളിച്ചത്. അപ്പോൾ ഒരു 4 ഇഞ്ച് നമ്മളിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വലിച്ച് വെക്കാനുള്ള വർക്കിന് വേണ്ടി അങ്ങനെ വന്നപ്പോൾ നമ്മൾ സിങ്കൊക്കെ തട്ടിയെടുത്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് വീണ്ടും ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് റീസെറ്റാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ വീട്ടുകാർ ശ്രദ്ധിച്ചാൽ ഈ ഒരു റീവർക്ക് ഒഴിവായി കിട്ടും. രണ്ടാം പണി എന്ന് പറഞ്ഞാൽ കുറച്ച് വർക്ക് കൂടുതലുള്ള പണിയാണ്, പൈസയും ഒക്കെ വരും. റീപ്പണിയാവുമ്പോൾ രണ്ടാം പണിക്ക് വലിയ പ്രശ്നമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ കഴിയണത് ഒഴിവാക്കുക. അതേമാതിരി തന്നെ നമ്മൾ കട്ട് ചെയ്ത് കല്ല് കട്ട് ചെയ്ത് എടുത്ത് സിങ്ക് 4 ഇഞ്ച് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നീക്കുകയാണ്. അങ്ങനെ നീക്കി കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സിങ്ക് വെക്കണേനെക്കാട്ടി മുന്നേ, വാർക്കണേനെക്കാട്ടി മുന്നേ തന്നെ ഒരു പ്ലാനാക്കി സെറ്റ് ചെയ്യുക.